അതുകൊണ്ട് ഈ രാഷ്ട്രീയം സി പി ഐ എമ്മിന്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ നവ സ്വഭാവ വിശേഷങ്ങൾ പ്രകടിപ്പിക്കുന്നു നിലവിലത്തെ കേന്ദ്ര ബി ജെ പി സർക്കാർ നവ സ്വഭാവ വിശേഷങ്ങൾ പ്രകടിപ്പിക്കുന്നു എന്നൊരു പരാമർശമുണ്ട് നിയോ ഫാസിസം എന്നാണ് അതിൽ ഇംഗ്ലീഷിൽ പരാമർശമുള്ളത് അങ്ങനത്തെ ആ പരാമർശത്തെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നതിനുശേഷം സി പി ഐ എം ബി ജെ പിയുമായിട്ടുള്ള നിലപാടിൽ പുറമോട്ടു പോയി എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് സംസ്ഥാന ചില മാധ്യമങ്ങൾ ഇരുട്ട് വാക്കിന് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടപാതി കേൾക്കാത്ത പാതി അതിൽ പിടിച്ചു തൂങ്ങാൻ വേണ്ടി സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവും രംഗത്തിറങ്ങിയിട്ടുണ്ട് ഈ പ്രതിപക്ഷനാവന് ഇന്ന് മറുപടി കിട്ടിയിരിക്കുകയാണ് ആ പ്രമേയം മൊത്തം വായിച്ചു നോക്കിയ ശേഷം അതിൽ കമൻ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് അത് പറഞ്ഞത് പ്രകാശ് കാരാട്ടാണ് പ്രകാശ് കാരാട്ട് നല്ല സൂപ്പറായിട്ട് സൂപ്പറായിട്ട് തന്നെ എടുത്തു തന്നെ പറഞ്ഞു നല്ല മനോഹരമായിട്ട് ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് എന്തുകൊണ്ടാണ് നിയോ ഫാസി വേർഡിനെ കുറിച്ച് പറയുന്നത് മാത്രമല്ല ആ പ്രമേയം മൊത്തം വായിച്ച് നോക്കിയിട്ട് വേണം അതിൽ കമൻറ്റ് ചെയ്യാൻ വ്യക്തമായി പറയുന്നുണ്ട് ഇത്തരം തരംതാണ് രാഷ്ട്രീയം കളിക്കരുതെന്നും സേഷനോട് വ്യക്തമായി പറയുന്നുണ്ട് ഇംഗ്ലീഷിലാണ് പ്രകാശ് കാരാട്ടിക്കാരും പറയുന്നത് അതിന് മനോ മനോഹരമായ ഒരു മലയാളം തർജ്ജുമാ സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവ് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ഐ എം ടു ഫൈൻഡ് ദാറ്റ് കോൺഗ്രസ് ലീഡേഴ്സ് ഇൻ കേരള ആർ ഹു ടു ബി ഓൺ ഫാഷിസം are critiquing our use of this term neo-fascism and that the Modi government is displaying neo-fascist characteristics. I saw today's paper, Mr. V.D. Satishan has said that earlier the CPM used to call it fascism, now they have given up the term fascism because they don't want to fight the BJP. They are soft on the BJP and he claims our earlier party congress resolutions had called the modi government fascist and now we have given up the term. i don't think he has read our earlier resolutions because if he reads our hyderabad congress resolution 2018, we said that there are emerging fascist trends emerging fascistic trends. Now he says our General Secretary, Comrade Sitaram Yachuri used to have a better understanding of fascism but he was a General Secretary when this resolution was drafted and in that we recognize there are emerging fascistic trends. Today, seven years later, we are saying now they're having displaying fascistic ta characteristics, it's no more emerging. So what, how do we understand it? With the 11 years of Modi government's rule, the aggressive drive to impose the Hindutva agenda and the neoliberal agenda, yes, they are displaying neo fascistic characteristics now. And we have to fight it. We have to resist it. Because if we do not fight it and resist it, then it will develop into. Full fledged fascism. This is what makes us mobilize the people, create the grounds to fight back this neo fascistic trends and characteristics. This is how we understand it. And distorting this, the Congress party is only playing cheap politics. We do not need certificates. From the Congress leadership here on how to fight the BJP and the RSS. We have just passed a resolution on our martyrs since the last state conference here. Four of them were killed by the RSS. Four of those martyrs were killed at the hands of the RSS. This is the proof of who's fighting the RSS and the BJP in Kerala. എന്നാൽ കോൺഗ്രസിൻ്റെ ചില വക്താക്കൾ ഈ അവർ പ്രധാനമായിട്ടും ഫാസിസത്തിൻ്റെ ചില വിദഗ്ധരായ ആളുകളുണ്ട് അവർ ഈ മോഡിയുടെ ഈ നവ ഫാസിസ്റ്റ് പ്രവണത എന്നുള്ള ഈ പ്രയോഗത്തെ അവർ പറയുന്നത് ഇത് സി പി ഐ എം ഇത് ഫാസിസത്തെ ഉപേക്ഷിച്ച് അത് ബി ജെ പിക്ക് ഇതൊരു പോരാട്ടം ദുർബലപ്പെടുത്തുന്നു വി ഡി സതീശൻ പറഞ്ഞത് നേരത്തെ ഇവർ ഫാസിസം എന്നാണ് പറഞ്ഞിരുന്നത് മോഡി ഗവൺമെന്റ് ഫാസിസ്റ്റ് ഗവൺമെന്റ് ആയിട്ടാണ് കണ്ടിരുന്നത് ഇപ്പോൾ അത് ഉപേക്ഷിച്ചിരിക്കുന്നു അത് ബി ജെ പിയുടെ മൃദു സമീപനമാണ് ബി ജെ പിക്ക് എതിരെ പൊരുതുമതിന് താല്പര്യമില്ലാത്തതാണ് എന്ന് കാണിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോഴത്തെ രേഖ മാത്രമല്ല മുൻപത്തെ പാർട്ടി രേഖകളും വായിച്ചിട്ടുണ്ടാകാൻ ഇടയില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പ്രമേയം ആ പ്രമേയം അതിൽ പറയുന്നത് ഫാസിസ്റ്റ് പ്രവണതകൾ ഉയർന്നു വരുന്നു എന്നുള്ളതാണ് അന്ന് ഇവർ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നുണ്ട് സീതാറാം യെച്ചൂരിക്ക് കുറെ കൂടി വ്യക്തതയോടുകൂടി ഫാസിസ്റ്റത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു ഇപ്പോഴത്തെ മേതൃത്വത്തിന് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ സർ സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഹൈദരാബാദിലെ പ്രമേയം ശക്തിപ്പെട്ടു വരുന്ന ഫാസിസ്റ്റ് പ്രവണതകൾ എങ്ങനെ രാജ്യത്ത് മോഡി സർക്കാർ പ്രതിഫലിക്കുന്നു എന്ന് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തമാക്കിയത് ഏഴ് വർഷത്തിന് ശേഷം ഇപ്പോൾ നമ്മൾ ഈ ഫാസിസ്റ്റ് പ്രവണതകൾ എങ്ങനെ മാറി കുറേ കൂടി ശക്തമായിരിക്കുന്നു അത് നവ ഫാസിസത്തിന്റെ സ്വഭാവമോ പ്രവണതയിലേക്കോ എങ്ങനെ വികസിച്ചിരിക്കുന്നു ഇതാണ് നാം ഈ ഘട്ടത്തിൽ പ്രതിപാദിക്കുന്നത് പതിനൊന്ന് വർഷത്തെ മോഡി സർക്കാരിൻ്റെ ആക്രമണോസുഖ ഹിന്ദുത്വ നയങ്ങളുടെ പ്രയോഗം അത് നവ ഫാസിസ്റ്റ് പ്രവണതകളെയും അതിന്റെ സ്വഭാവ ഫാസിസ്റ്റ് സ്വഭാവത്തെയും ഭരണ സംവിധാനത്തിൽ കുറേ കൂടി ശക്തിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എന്താണ് നാം എത്തിച്ചേരുന്ന നിഗമനം ഇത് ശരിയായി മനസ്സിലാക്കുന്നത് ഈ നവ ഉദാരവൽക്കരണ പ്രവണത ശക്തിപ്പെട്ടു വരുമ്പോൾ അല്ലെങ്കിൽ നവ ഉദാരവൽക്കരണ സ്വഭാവം സംവിധാനത്തിനകത്ത് ശക്തിപ്പെട്ടു വരുമ്പോൾ അതിനെ പൊരുതി പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയുമില്ല എങ്കിൽ ഇത് ഫാസിസത്തിലേക്ക് നയിക്കും എന്നുള്ള മുന്നറിയിപ്പാണ് അത് ശരിയായി മനസ്സിലാക്കി പൊരുതുകയുള്ളതാണ് ഫാസിസത്തിലേക്ക് പോകാതെ ഈ രാജ്യത്ത് തടയുന്നതിന് ആവശ്യമായി മുന്നുപാധി കോൺഗ്രസ് തരംതാണ് രാഷ്ട്രീയമാണ് കളിക്കുന്നത് ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു ആർ എസ് എസിനും ബി ജെ പി എതിരെയുള്ള പോരാട്ടത്തിൽ സി പി ഐ എമ്മിന് കേരളത്തിലെ കോൺഗ്രസ് ഒരു സർട്ടിഫിക്കറ്റിന്റെയും ആവശ്യമില്ല ഇവിടെ വായിച്ച രക്തദാക്ഷി പ്രമേയമുണ്ടല്ലോ ആ രക്തദാക്ഷികളിൽ ഈ സമ്മേളന കാലയളവിൽ കൊല്ലപ്പെട്ട ആറുപേർ ആർ എസ് എസ് കാരാൽ കൊല്ലപ്പെട്ടവരാണ് ഇവരപ്പുറത്ത് മറ്റെമ്പ തെളിവാണ് ആർ എസ് എസിന് പേരെ കേരളത്തിൽ പൊരുതുന്നത് സി പി ഐ എം ആണ് എന്നതിന് വേണ്ടത് അതുകൊണ്ട് ഈ തരംതാണ് രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്